പ്രിയപ്പെട്ട പ്രേക്ഷകരെ, സമയം 7 മണി കഴിഞ്ഞ് 26 മിനിറ്റ് 34 സെക്കൻഡാണ്. മറ്റു വാർത്തയിലേക്ക് നമ്മൾ പോകുന്നത് പാർലമെന്റ് വർഷകാല സമ്മേളനത്തിന് ഇന്ന് സമാപനം എന്നുള്ളതാണ്. ഭരണഘടനാ ഭേദഗതി ബിൽ ഉൾപ്പെടെ മൂന്ന് സുപ്രധാന ബില്ലുകൾ ഇന്ന് ആഭ്യന്തരമന്ത്രി അമിത് ഷാ രാജ്യസഭയിൽ അവതരിപ്പിക്കും.
വോട്ടർ പട്ടിക ക്രമക്കേടും മന്ത്രിമാരെ അയോഗ്യരാക്കുന്ന ബില്ലും ഉയർത്തി പ്രതിപക്ഷം ഇന്നും പ്രതിഷേധിക്കുകയും ചെയ്യും.
ബൽറാം നെടുങ്ങാടി വാർത്തയുടെ വിവരങ്ങളുമായി ഡൽഹിയിൽ നിന്ന്. Balram, very good morning. ഈ ഭരണഘടനാ ഭേദഗതി ബില്ല് എന്നൊക്കെ പറയുന്നത് വലിയ ആഴമുള്ള വലിയ കനമുള്ള ബില്ലാണ്. അപ്പോൾ അതിലും പ്രതിപക്ഷത്തിന്റെ പ്രതിഷേധമുണ്ടാകും. ഓൾറെഡി തന്നെ പ്രതിപക്ഷത്തിന് പ്രതിഷേധിക്കാൻ ഒരു സെറ്റ് ഓഫ് കാര്യങ്ങൾ സഭയിലുണ്ട്. സഭ ശബ്ദായമാനമാകും എന്ന കാര്യത്തിൽ തർക്കം വേണ്ട. Balram.
Very good morning Hashmi, Smitha. Hashmi സൂചിപ്പിച്ച പോലെ തന്നെ ഒട്ടേറെ ഗൗരവമുള്ള വ്യവസ്ഥകൾ ഉൾപ്പെടുന്നതാണ് 130-ാം ഭരണഘടനാ ഭേദഗതി ബില്ല്. എന്നാൽ ആ ബില്ലാകട്ടെ കൊണ്ടുവന്നത് അപ്രതീക്ഷിതമായ ഒരു നീക്കത്തിലൂടെ തലേന്ന് രാത്രിയാണ് ആ ബില്ല് പാർലമെന്റിൽ അവതരിപ്പിക്കാനായി പുതുക്കിയ ലിസ്റ്റിൽ ചേർക്കുന്നത്. തുടർന്ന് ഈ ആദ്യഘട്ടം മുതൽ തന്നെ പ്രതിപക്ഷത്തിന്റെ ഭാഗത്തു നിന്നും വലിയ പ്രതിഷേധങ്ങൾ ഉയർന്നു. പ്രത്യേകിച്ച് ജനപ്രതിനിധികൾ അവർ അറസ്റ്റ് ചെയ്യപ്പെട്ടാൽ 30 ദിവസം കസ്റ്റഡി പിന്നിട്ട് കഴിഞ്ഞാൽ അവർ അയോഗ്യരാകുന്നു എന്നുള്ളതാണ്. അവർ കുറ്റം ചെയ്തതായി തെളിയിക്കപ്പെടേണ്ടത് പോലുമില്ല അയോഗ്യരാകാൻ എന്ന വ്യവസ്ഥ ഈ ബില്ലിൽ ഉൾപ്പെട്ടിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ് പ്രതിപക്ഷം ഗൗരവത്തോടെ കാണുന്നത്. അത് പ്രതിപക്ഷം ഭരിക്കുന്ന സംസ്ഥാന സർക്കാരുകളെ അട്ടിമറിക്കാൻ ലക്ഷ്യം വെച്ചുള്ള ഒരു ബില്ലാണ് എന്നാണ് പ്രതിപക്ഷത്തിന്റെ ആരോപണം. അതേസമയം ധാർമ്മികത, രാഷ്ട്രീയ രംഗത്തെ ധാർമ്മികത ഉയർത്തിപ്പിടിക്കാൻ വേണ്ടിയാണ് ഈ ബില്ല് എന്നാണ് ഭരണപക്ഷത്തിന്റെ അവകാശവാദം. കഴിഞ്ഞ ദിവസം ലോക്സഭയിൽ ഈ ബില്ല് അവതരണം വലിയ പ്രതിഷേധത്തിനും കയ്യാങ്കളിയിലേക്ക് വരെ കാര്യങ്ങൾ എത്തുന്ന സാഹചര്യത്തിനും വഴിവെച്ചിരുന്നു. ആഭ്യന്തരമന്ത്രി അമിത്ഷയ്ക്ക് നേരെ പേപ്പറുകൾ ചുരുട്ടിയെറിയുന്ന സാഹചര്യവും ഉണ്ടായി. തുടർന്ന് ഈ ബില്ല് എന്തായാലും അവതരണം പൂർത്തിയായി JPCക്ക് വിട്ടിരിക്കുകയാണ്. 31 അംഗ JPC ആയിരിക്കും പരിഗണിക്കുക. അതേസമയം രാജ്യസഭയിൽ ഇന്ന് ഈ ബില്ല് ആഭ്യന്തരമന്ത്രി അവതരിപ്പിക്കാനായി ലിസ്റ്റ് ചെയ്തിരിക്കുന്നു. ഈ ഒരു ഘട്ടത്തിലും പ്രതിപക്ഷം പ്രതിഷേധിക്കുമെന്ന് ഉറപ്പാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഈ വർഷകാല സമ്മേളനത്തിന്റെ ആദ്യ ദിനം മുതൽ വോട്ടർ പട്ടിക ക്രമക്കേടിനെതിരെ ഉന്നയിക്കുന്ന പ്രതിഷേധത്തോടൊപ്പം ഈ വിഷയം ഉന്നയിച്ചും പ്രതിഷേധിക്കാനാണ് പ്രതിപക്ഷത്തിന്റെ തീരുമാനം. അതേസമയം ലോക്സഭയിൽ ഇന്ന് ബഹിരാകാശ യാത്രികൻ ശുഭാൻഷു ശുക്ലയെ അഭിനന്ദിച്ചുകൊണ്ടുള്ള ചർച്ച തുടരും. കഴിഞ്ഞയാഴ്ച ചർച്ച ആരംഭിച്ചിരുന്നെങ്കിലും പ്രതിപക്ഷ പ്രതിഷേധത്തെ തുടർന്ന് തടസ്സപ്പെടുകയായിരുന്നു. ആ ചർച്ചയാണ് ഇന്ന് ലോക്സഭയിൽ തുടരുക. ഒപ്പം തന്നെ ഇന്ന് ഉച്ചയ്ക്ക് ശേഷം സ്വകാര്യ ബില്ലുകൾക്ക് അനുവദിച്ചിരിക്കുന്ന സമയമാണ്. ഷാഫി പറമ്പിൽ MP രാജ്യത്തെ വിമാന യാത്രാ നിരക്ക് നിയന്ത്രിക്കുന്നതുമായി ബന്ധപ്പെട്ട് അവതരിപ്പിച്ച സ്വകാര്യ ബില്ലിലെ ചർച്ചകൾ നേരത്തെ തുടങ്ങി വച്ചിരുന്നു. ആ ചർച്ചകൾ ഇന്നും തുടരും. ഹാഷ്മി, സ്മിത.
ഓക്കെ, ബൽറാം നെടുങ്ങാടിയാണ്. വോട്ട് ചോരി ആരോപണം, അതിന്റെ തുടർച്ചയിൽ വരുന്ന പ്രതിഷേധങ്ങൾ, ഇന്നലെ ഈ പറയുന്ന മുഖ്യമന്ത്രിമാർക്കും മന്ത്രിമാർക്കുമെതിരെ ഒക്കെയുള്ള ബില്ല്, വലിയ പ്രതിഷേധമുണ്ടാവുന്നു.
അതെ, ആ ബില്ലിൽ വലിയ പ്രതിഷേധം ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് ആ പ്രതിഷേധം തുടരും. അതുകൂടാതെ ഇന്നുള്ള ബില്ലുകൾക്കെതിരെ
ബില്ലുകളുടെ പ്രതിഷേധഭരിതമാകുമെന്ന് സഭാതലം എന്ന കാര്യത്തിൽ തർക്കവുമില്ല.
ഇന്നൊരു ദിവസം കൂടിയേ ഉള്ളൂ ഈ സെഷൻ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.